ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ പെരുമഴയത്ത് എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിപ്പിക്കുന്നത്. നിറഞ്ഞാൽ നിൽക്കാൻ ഒരിടമില്ല, കനിഞ്ഞാൽ കാലങ്ങളോളം. പെരുമഴയത്ത്. മൂക്കുതല ദേശത്തിൻ്റെ മൂന്നു ചുറ്റും കായലാണ്. കായലിന് അന്നൊക്കെ പറഞ്ഞിരുന്ന പേര് കടവ് എന്നാണ്. കിഴക്കുഭാഗം സ്രായിക്കടവ്, തെക്കുഭാഗം ഉപ്പുങ്കൽ കടവ്, പടിഞ്ഞാറുഭാഗം നരണിക്കടവ്. അങ്ങനെ. വടക്കു കായലില്ല, കരഭൂമിയാണ്. വടക്കുഭാഗത്തുള്ള എടപ്പാൾ, ചാലിശ്ശേരി ഭാഗത്തേക്കൊഴികെ മറ്റെല്ലാ പ്രദേശങ്ങളിലേക്കും പോവാൻ തോണി വേണം. വലിയ ഇല്ലങ്ങൾക്കും തറവാടുകൾക്കുമൊക്കെ സ്വന്തമായി തോണികളുണ്ട്. വാലിയക്കാരിൽ ഒന്നു രണ്ടുപേർ തോണി കുത്താൻ അറിയുന്നവരുമായിരിക്കും. ദൂരെയുള്ള കോൾപ്പാടങ്ങളിൽ കൊയ്ത്തുകഴിഞ്ഞ് കറ്റ കൊണ്ടുവരുന്നതിനും തെങ്ങിൻ തോപ്പുകളിൽ നിന്ന് നാളികേരം കൊണ്ടുവരുന്നതിനും വഞ്ചി കൂടിയേ കഴിയൂ. വഞ്ചി അടുക്കുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാവാം കായലിനെ കടവ് എന്ന് പറഞ്ഞു പോന്നത്. കായൽ വറ്റിച്ചാണ് കൃഷിയിറക്കുക. ഒറ്റപ്പൂവലാണ് കൃഷി. പുഞ്ച എന്നാണ് പറയുക. കായലിൽ ആദ്യം വലിയ ബണ്ട് കെട്ടും. ഒരു തോട് കീറി വെള്ളം അതിലേക്ക് മാറ്റും. ചക്രം ചവിട്ടിയാണ് വെള്ളം തേവി മാറ്റുക. ബണ്ടിൻ്റെ അടുത്ത് നിരനിരയായി 20ഉം 30ഉം ചക്രങ്ങളുണ്ടാവും. പണിക്കാർ ഊഴമിട്ട് രാത്രിയും പകലും ചക്രം ചവിട്ടി വെള്ളം തേവിക്കൊണ്ടിരിക്കും. പൊതുവെ തുലാമാസത്തിലാണിത്. ചവിട്ടുന്നതിൻ്റെ അധ്വാനം അറിയാതിരിക്കാൻ അവർ പാടിക്കൊണ്ടിരിക്കും. പകലും രാത്രിയും പാട്ടുണ്ടാവുമെങ്കിലും സകലവും നിശബ്ദമാവുന്ന രാത്രികാലങ്ങളിലാണ് ഞങ്ങൾ കുട്ടികൾ ആ തേക്കുപാട്ട് തെളിഞ്ഞു കേൾക്കുക. പാലാട്ട് കോമൻ്റെയും മറ്റും കഥകളാണവ. തുലാമാസ രാത്രിയിൽ ദൂരെ നിന്ന് ഒഴുകിവരുന്ന ആ പാട്ടുകൾ കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുക. ഇങ്ങനെയെങ്ങാനും ഇടയ്ക്കെങ്ങാനും ഉണർന്നാൽ അപ്പോഴും കേൾക്കാം നേർത്തു നേർത്ത് എത്തുന്ന ഈണം. അങ്ങനെ തോണിയും വെള്ളവുമൊക്കെയായിട്ട് എൻ്റെ കുട്ടിക്കാലത്തിനു ബന്ധം. കുളം, കുളി എന്നിങ്ങനെ ഇല്ലത്തും വഞ്ചി, കായൽ എന്നിങ്ങനെ പുറത്തും. പക്ഷേ വെള്ളം ഞങ്ങളെയെല്ലാം ഒരു തവണ ഭയങ്കരമായി പേടിപ്പിക്കുകയും ചെയ്തു. എൻ്റെ 13-ാമത്തെ വയസ്സിൽ ഒരു കർക്കടകത്തിലായിരുന്നു അത്. മഴയുള്ള ഒരു സാധാരണ ദിവസമെന്നേ തോന്നിയുള്ളൂ. രാത്രി ഊണ് കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ തുടങ്ങുമ്പോഴാണ് ഭയങ്കരമായ ഒരു കാറ്റിൻ്റെ വരവ് കേട്ടത്. അസാധാരണമായ ഒരു മുഴക്കത്തോടെയാണ് അത് വീശിയെത്തിയത്. ദൂരെയുള്ള മരങ്ങളിൽ നിന്ന് കൊമ്പുകളും ഇലകളും പറന്ന് നാലിറയത്തെത്തി നടുമുറ്റം നിറയാൻ തുടങ്ങി.
കുത്തഴിക്കുള്ളിലൂടെ മുറിയിലേക്കും അവ വന്നുവീണു. വൃക്ഷങ്ങൾ ആടിയുലഞ്ഞ് പൊട്ടിച്ചീന്തുന്ന ശബ്ദം അകത്തു കേൾക്കാമായിരുന്നു. ഉള്ള ജനലുകളും വാതിലുകളുമെല്ലാം കൊട്ടിയടച്ചു. ഞങ്ങൾ പേടിച്ച് വിറച്ച് തെക്കിനിയിലേക്കും വടക്കിനിയിലേക്കും മാറിമാറി ഓടി. എവിടെപ്പോയാലും രക്ഷയില്ല. ഉറങ്ങാൻ ആർക്കും ധൈര്യമില്ല. അപ്പോഴേക്കും മഴയും പൊട്ടിവീണു. മഴയത്തും കാറ്റത്തുമായി ഇല്ലവളപ്പിലെ മരങ്ങൾ തലങ്ങും വിലങ്ങും കടപുഴകി വീഴാൻ തുടങ്ങി. മരം വീഴുന്ന കൂറ്റൻ അലർച്ച ഇടവിട്ട് ഇടവിട്ട് കേൾക്കാം. ഭാഗ്യത്തിന് എന്തുകൊണ്ടോ ഇല്ലത്തിന്റെ മേൽപ്പുരയിലേക്ക് മരമൊന്നും വന്നുവീണില്ല. വെളുപ്പാൻകാലമായപ്പോഴേക്കും കാറ്റിന്റെ ശക്തി തെല്ല് കുറഞ്ഞു. അതിന്റെ ചൂളംവിളി ഒന്നു പതിഞ്ഞു. അപ്പോൾ മാത്രമാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നത്. ഉണർന്നപ്പോളാവട്ടെ പുറത്ത് അതിശക്തിയായി മഴ. അന്തർജനങ്ങൾക്ക് കുളിക്കാൻ പോകാൻ പറ്റുന്നില്ല. മുറ്റത്ത് മുഴുവൻ മരക്കൊമ്പുകളും ഇലയും വെള്ളവുമാണ്. വെള്ളം കാണെക്കാണെ പൊങ്ങിക്കൊണ്ടിരുന്നു. വടക്കുമുറത്തെ മുറ്റം വെള്ളത്തിലായി. കുളവും മുറ്റവും കിണറും ഒന്നാവാൻ തുടങ്ങി. അന്ന് ഞങ്ങൾക്കാർക്കും കുളിയുണ്ടായില്ല. തേവാരവും മുടങ്ങി. മഴ അപ്പോഴും തുള്ളി മുറിയാതെ പെയ്തുകൊണ്ടേയിരുന്നു. കാണാവുന്നിടത്തെല്ലാം വെള്ളം. വെള്ളപ്പൊക്കമാണ് ഇതെന്ന് അന്നൊന്നും മനസ്സിലായില്ല. കാണാവുന്നിടത്തെല്ലാം വെള്ളം. വെള്ളപ്പൊക്കമാണ് ഇതെന്ന് അന്നൊന്നും മനസ്സിലായില്ല. 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് മഴ ശമിച്ചത്. പിന്നെ പിന്നെ വെള്ളം താണുതുടങ്ങി. ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. 1942-ലായിരുന്നു ഇത്. MT Vasudevan നായരുടെ നാലുകെട്ടിൽ പരാമർശിക്കുന്ന വെള്ളപ്പൊക്കം ഇതായിരുന്നിരിക്കണമെന്ന് കാലം വച്ചു നോക്കുമ്പോൾ തോന്നുന്നു. വെള്ളപ്പൊക്കം കൊണ്ട് നാട്ടിൽ പലർക്കും വിലകുറവിൽ ഒട്ടേറെ മരത്തടികൾ സ്വന്തമായി കിട്ടി. പുഴയിൽ ഒലിച്ചുവന്ന കാട്ടിലെ മരങ്ങൾ സാഹസികമായി വടമെറിഞ്ഞ് പിടിച്ച് വേണ്ടവർക്ക് വിൽക്കുകയായിരുന്നു. 1943-ൽ ഞാൻ വിവാഹം കഴിഞ്ഞ് നിലയങ്ങോട് എത്തുമ്പോൾ നീണ്ട തെക്കേ ഇറയം മുഴുവൻ ഇങ്ങനെ വാങ്ങിക്കൂട്ടിയ വിലപിടിപ്പുള്ള മരങ്ങൾ ഈർന്ന് വൃത്തിയാക്കി ആട്ടം മുട്ടെ കൂട്ടിയിട്ടത് കണ്ടിരുന്നു. വെള്ളം വന്ന് വാതിൽപ്പടിയിൽ തൊട്ട ദിവസങ്ങളിൽ അമ്മമാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് അതിനു മുൻപേ നടന്ന മറ്റൊരു വെള്ളപ്പൊക്കത്തെക്കുറിച്ചായിരുന്നു. 99-ലെ വെള്ളപ്പൊക്കം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഇംഗ്ലീഷ് വർഷപ്രകാരം 1923-24 കാലമാണത്. ഞാൻ ജനിക്കുന്നതിന് നാലഞ്ചു വർഷം മുമ്പ്. ഭാരതപ്പുഴയുടെ വക്കത്തുള്ള തങ്ങളുടെ ഒരു ബന്ധുഗൃഹമായ ഇല്ലത്തെ കാര്യമാണ് അമ്മമാർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഭയങ്കരമായ മഴയോടൊപ്പം ഒരു സന്ധ്യാനേരത്താണ് പെട്ടെന്ന് വെള്ളം പൊങ്ങാൻ തുടങ്ങിയത്. പുറവെള്ളം ഏന്തിവരുന്നത് എന്നേ ആദ്യം എല്ലാവർക്കും കരുതിയുള്ളൂ. പക്ഷേ വെള്ളത്തിന്റെ തള്ളിക്കയറ്റം അങ്ങനെയൊന്നും കലാശിച്ചില്ല. തൊടി മുഴുവൻ വിഴുങ്ങിയ വെള്ളം ഉമ്മറപ്പടിയിൽ എത്തി. കൂട്ടുകാർ സന്തോഷിച്ചു. അവരുടെ മേലുകഴുകൽ ഉമ്മറപ്പടിയിൽ വെച്ചാവാമല്ലോ. എന്നാൽ നോക്കി നിൽക്കെ ഉമ്മറപ്പടിയും കടന്ന് വെള്ളം അകത്തേക്ക് കയറിയെത്തി. അകത്ത് ചുമരുകൾക്കിടയിൽ വെള്ളം ഓളം വെട്ടി. വാതിലുകളെല്ലാം മലർക്കെ തുറന്നിട്ടു. കാറ്റ് വരുമ്പോൾ വാതിൽ അടയ്ക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക എന്നതായിരുന്നു അന്നത്തെ ഒരു നാട്ടറിവ്. ഇടനാഴികളിലാണ് വെള്ളത്തിന്റെ കൂത്തും തള്ളലും ഏറെ ശക്തമായത്. എല്ലാവരും മുകളിലെത്തി. പാത്രങ്ങളും മുകളിലേക്ക് കയറി വെള്ളം കോണിപ്പടി കയറി വരാൻ തുടങ്ങി. ജീവൻ രക്ഷിക്കാനുള്ള വഴിയെക്കുറിച്ചു മാത്രമായി ചിന്ത. രാത്രി മുഴുവൻ അവർ മുകൾ നിലയിൽ കഴിച്ചു. പിന്നീട് തോണിയുമായി വന്ന നാട്ടുകാർ അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ദേവകി നിലയങ്ങോട് എഴുതിയ മഴക്കാലം മഴയുടെ രസവും രഹസ്യങ്ങളും എന്ന ഭാഗത്ത് നിന്നെടുത്ത മഴവെള്ളം എന്ന ലേഖനത്തിൽ നിന്ന് എഡിറ്റർ ടോം ജെ മങ്ങാട്ട് എഴുതിയ ഭാഗമാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. വെള്ളപ്പൊക്കത്തെക്കുറിച്ചുള്ള ഒരു അനുഭവമാണ് അല്ലേ? ഇനി നമുക്ക് ഈ ഒരു പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഇനി ഇതിലെ പഠന പ്രവർത്തനങ്ങളാണ്. പത്രവാർത്ത. വെള്ളപ്പൊക്കത്തിന്റെ കാഠിന്യം എത്രയോളം ഒരു നാട് അനുഭവിച്ചു എന്ന് ലേഖനത്തിൽ നിന്ന് മനസ്സിലായല്ലോ. പിറ്റേ ദിവസത്തെ പത്രത്തിൽ അതേക്കുറിച്ച് വരാൻ ഇടയുള്ള ഒരു വാർത്ത തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. യോജിച്ച തലക്കെട്ടും നൽകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു മാതൃക നോക്കാം. കനത്ത മഴ, മൂക്കുതലയിൽ വ്യാപക നാശം എന്ന് തലക്കെട്ട് കൊടുക്കാം. മൂക്കുതല. മലപ്പുറം ജില്ലയിലെ മൂക്കുതലയിൽ ഇന്നലെ രാത്രിയുണ്ടായ കനത്ത മഴയിൽ വ്യാപക നാശം. നൂറുകണക്കിന് വീടുകളാണ് വെള്ളത്തിൽ മുങ്ങിയത്. വ്യാപകമായ കൃഷിനാശമുണ്ടായി. അസാധാരണ പുഴ മുഴക്കത്തോടെ രാത്രി മുഴുവൻ കൊടുങ്കാറ്റ് വീശിയതിന്റെ ഫലമായി ധാരാളം വൃക്ഷങ്ങൾ കടപുഴകി വീണു. മൂന്ന് വശവും കായലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മൂക്കുതലയിലെ മിക്ക വീടുകളിലും വെള്ളം കയറുകയും ജനങ്ങൾ ദുരിതത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. അടുത്തത് നാട്ടറിവുകൾ. കാറ്റ് വീശുമ്പോൾ വാതിൽ അടയ്ക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക. ഇത്തരം നാട്ടറിവുകൾ എപ്രകാരമാണ് നമ്മുടെ ഗ്രാമീണ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതെന്ന് ചർച്ച ചെയ്ത് കൂടുതൽ നാട്ടറിവുകൾ ശേഖരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഗ്രാമീണ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവയാണ് നാട്ടറിവുകൾ. കൃഷി, ആരോഗ്യം, ചികിത്സ തുടങ്ങി വിവിധ മേഖലകളെ സൂചിപ്പിക്കുന്ന നാട്ടറിവുകളുണ്ട്. കാറ്റ് വരുമ്പോൾ വാതിൽ അടയ്ക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക എന്നത് ഒരു നാട്ടറിവാണ്. കാറ്റ് വരുമ്പോൾ വാതിൽ അടച്ചില്ലെങ്കിൽ വീശിയടിക്കുന്ന കാറ്റിൽ മറ്റു മുറിക്കുള്ളിലേക്ക് ഇലകളും ചുള്ളിക്കമ്പുകളും മറ്റും വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശക്തമായി വെള്ളം കയറി വരികയാണെങ്കിൽ വാതിൽ തുറന്നിടണം. ഇല്ലെങ്കിൽ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് വാതിലിന്റെ വിജാഗിരിയുടെ ബലം കുറയ്ക്കുകയും വാതിൽ പിന്നീട് അടയ്ക്കാനും തുറക്കാനും പ്രയാസമുണ്ടാക്കുകയും ചെയ്യും. ഇത്തരത്തിൽ സ്വാനുഭവങ്ങളിൽ നിന്ന് രൂപപ്പെട്ട വാമൊഴിയായിട്ട് പ്രചരിക്കപ്പെട്ടവയാണ് നാട്ടറിവുകൾ. കൂടുതൽ നാട്ടറിവുകൾ. താണ നിലത്തെ നീരോടൂ. എന്താണ്? വെള്ളത്തിന് താഴ്ന്ന നിലത്തുകൂടി മാത്രമേ ഒഴുകാനാവൂ, ഉയരത്തിലേക്കല്ല. താഴ്ന്ന ഭാഗത്തേക്ക് മാത്രമാണ് വെള്ളം ഒഴുകുന്നത് എന്നതുപോലെ അഹങ്കാരമുള്ളിടത്തല്ല വിനയമുള്ളിടത്താണ് അനുഗ്രഹമുണ്ടാകുന്നതെന്ന് സൂചിപ്പിക്കാൻ കൂടി ഈ നാട്ടറിവ് ഉപയോഗിക്കാറുണ്ട്. പല തുള്ളി പെരുവെള്ളം. പെരുവെള്ളമെന്നത് അനേകം വെള്ളത്തുള്ളികൾ ഒന്നിച്ചു ചേർന്നതാണ്. ഓരോ തുള്ളിയാവുമ്പോൾ നാം പലപ്പോഴും ശ്രദ്ധിക്കാറില്ലെങ്കിലും അവയെല്ലാം കൂടിച്ചേർന്ന് പെരുവെള്ളമാകുമ്പോഴാണ് പലപ്പോഴും നാം ശ്രദ്ധിക്കുക. ചെറിയ തുകകൾ ചേർത്തുവച്ച് വലിയ സമ്പാദ്യമുണ്ടാക്കുമെന്ന സൂചന കൂടി ഈ നാട്ടറിവിനുണ്ട്. ഡോക്യുമെന്ററി. നിങ്ങളുടെ പ്രദേശത്തെ പ്രകൃതി ഭംഗിയും പാരിസ്ഥിതിക പ്രദേശങ്ങളും അവതരിപ്പിക്കുന്ന ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഡോക്യുമെന്ററി നിർമ്മാണത്തിൽ ശ്രദ്ധിക്കാൻ: താമസിക്കുന്ന പ്രദേശത്തിനനുസരിച്ച് കുട്ടികൾ ക്ലാസ്സിൽ ചെറു ഗ്രൂപ്പുകളായിട്ട് തിരിയുക. തങ്ങൾക്ക് ലഭിച്ച പ്രദേശത്തിന്റെ ഭംഗിയും പരിസ്ഥിതി പ്രശ്നങ്ങളും ഓരോ ഗ്രൂപ്പും സ്ഥലവും സന്ദർശിച്ച് കണ്ടെത്തുക. പ്രദേശം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരുമായിട്ട് അഭിമുഖം നടത്തുകയും ശ്രദ്ധേയമായ കാര്യങ്ങൾ കുറിച്ചു വെക്കുകയും ചെയ്യുക. ക്യാമറ സംവിധാനം, സഹായികൾ, എഡിറ്റിംഗ് തുടങ്ങിയ ഓരോ ജോലി ഗ്രൂപ്പ് അംഗങ്ങൾ വീതിച്ചെടുക്കണം. തയ്യാറാക്കിയ ഡോക്യുമെന്ററി തീയതിയും സമയവും മുൻകൂട്ടി നിശ്ചയിച്ച ശേഷം സ്കൂളിലും സാമൂഹിക മാധ്യമങ്ങളിലും പ്രദർശിപ്പിക്കാം. ഇനി വാഗ്മയ ചിത്രമാണ്. വാഗ്മയ ചിത്രം എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് വരയ്ക്കുന്ന ചിത്രമാണ് വാഗ്മയ ചിത്രം. ഒരു കാഴ്ച നേരിൽ കാണുന്നത് പോലെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന വിധത്തിലാണ് വാഗ്മയ ചിത്രം തയ്യാറാക്കേണ്ടത്. മൂന്നു ഭാഗം കായലും ഒരു ഭാഗം കരയുമുള്ള തന്റെ നാടിന്റെ ചിത്രം എഴുത്തുകാരി വിവരിച്ചിരിക്കുന്നത് വായിച്ചുവല്ലോ. നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിന്റെ ഒരു വാഗ്മയ ചിത്രം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഒരു മാതൃക നമുക്ക് നോക്കാം. വിദേശ സഞ്ചാരികളെപ്പോലും ഹരം കൊള്ളിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ പുളിങ്കുന്ന് എന്ന അതിമനോഹരമായ സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ആകാശം മുഖം നോക്കാനെത്തുന്ന വിശാലമായ നദികളും അവയെ അതിരിട്ട് ജലത്തിലേക്ക് ചാഞ്ഞ് വളരുന്ന വൃക്ഷലതാദികളും ഒരു കൺകുളിർക്കുന്ന കാഴ്ച തന്നെയാണ് സമ്മാനിക്കുന്നത്. കൊച്ചു വള്ളങ്ങളിൽ യാത്ര ചെയ്യുന്ന സമീപവാസികളും ആറ്റിറമ്പിലിരുന്ന് മീൻ പിടിക്കുന്നവരും വഴിയോരങ്ങളിലെല്ലാം നിന്ന് മീൻ വിൽക്കുന്നവരും ചേർന്ന് സജീവമായ ഒരു ലോകം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ആറ് മുറിച്ചു കടക്കാനുള്ള വണ്ടികളും ആളുകളും ജങ്കാറിനു വേണ്ടി കാത്തുനിൽക്കുന്നതും പതിവു കാഴ്ചയാണ്. വലിയ വണ്ടികൾ ജങ്കാറിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങുന്നത് കാണുമ്പോൾ പലപ്പോഴും ഭയം തോന്നിപ്പോകും. എങ്കിലും നിരവധി നിരവധി വാഹനങ്ങളെയും ആളുകളെയും കയറ്റുന്ന ജങ്കാറിനെ നിഷ്പ്രയാസം താങ്ങിക്കൊണ്ട് തെളിഞ്ഞു ചിരിച്ച് നദിയങ്ങനെ നിൽക്കും. ആ ജങ്കാറുകളിൽ നിൽക്കുമ്പോൾ നദിക്കഭിമുഖമായി നിൽക്കുന്ന വീടുകളും പള്ളികളും സ്കൂളുമെല്ലാം കാണാം. അവയുടെ പ്രതിബിംബങ്ങൾ ജലത്തിൽ വീഴുന്നത് കാണുമ്പോൾ അവയുടെ ഭംഗി പതിന്മടങ്ങ് കൂടുന്നതായി തോന്നും. ഇത്രമേൽ സുന്ദരമെങ്കിലും മഴക്കാലത്ത് നദി ഉറഞ്ഞുതുള്ളി ഒഴുകും. നെൽപ്പാടങ്ങളും റോഡുകളും വീടുകളുമെല്ലാം തൻ്റെ അവകാശമാണെന്ന പോലെ ഉഗ്രരൂപിണിയായി കലങ്ങിയൊഴുകുന്നു. ആറിന് ഇപ്പോൾ മറ്റൊരു ഭാവമാണുള്ളത്. എന്നാൽ നദിയുടെ ഈ ശീലമറിയുന്ന പ്രദേശവാസികളായ ഞങ്ങൾ മഴവെള്ളം ശുദ്ധീകരിച്ച് കുടിച്ചും വീടുമുറ്റങ്ങളിലും പലപ്പോഴും മുറികളിലും വരെ എത്തുന്ന മീനുകളെ പാകപ്പെടുത്തി കഴിച്ചും നദിയുടെ മുഖം തെളിയുന്ന ദിവസങ്ങൾക്കു വേണ്ടി കാത്തിരിക്കും. മഴക്കാലം പലപ്പോഴും ഒരു ദുരിതകാലമാവാറുണ്ടെങ്കിലും ഒത്തുചേർന്ന് അതിജീവിച്ച് അതിനെപ്പോലും ആഘോഷമാക്കാറുണ്ട് ഞങ്ങൾ. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. നിവേദനമാണ്. വർഷം തോറും വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാൽ ആണ് നാം. പ്രളയത്തിന് കാരണമാകുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിലത് നോക്കൂ. എന്തൊക്കെയാണ്? വനനശീകരണം, പുഴകളും പാടങ്ങളും മണ്ണിട്ട് നികത്തൽ, ജലാശയങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറക്കൽ, കുന്നിടിക്കൽ, അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ പ്രദേശത്തെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായിട്ട് ഒരു നിവേദനം തയ്യാറാക്കുക. മാതൃക നമുക്ക് നോക്കാം. പ്രേക്ഷകൻ അലൻ ജേക്കബ്, യുവജന സംഘം പ്രസിഡന്റ്, തെക്കേക്കല, കോട്ടയം. സ്വീകർത്താവ് പഞ്ചായത്ത് പ്രസിഡന്റ്, തെക്കേത്തല പഞ്ചായത്ത്. ഇപ്പോൾ നിവേദനം എഴുതുമ്പോൾ അതിനൊരു മാതൃകയുണ്ട്, അത് ആദ്യം പഠിച്ചു വെക്കണം. വിഷയം എഴുതുക, ആറ്റിൽ മാലിന്യം തള്ളുന്നത് സംബന്ധിച്ച്. ഇനി നമുക്ക് കണ്ടന്റിലേക്ക് പോകാം. തെക്കേത്തല പഞ്ചായത്തിലെ ആറ്റിൻകരയാറ്റിൽ മാലിന്യം തള്ളുന്ന പ്രവണത കൂടി വരികയാണ്. യുവജന സംഘം കഴിഞ്ഞ മാസം മാലിന്യങ്ങൾ നീക്കം ചെയ്ത് വൃത്തിയാക്കി. ഇതിനെതിരെ ബോർഡുകൾ സ്ഥാപിച്ചെങ്കിലും മാലിന്യം ഇപ്പോഴും ആറ്റിൽ അടിഞ്ഞുകൂടുന്നുണ്ട്. ഇത് വെള്ളത്തിൻ്റെ സുഗമമായ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ വർഷം തെക്കേത്തല പഞ്ചായത്തിലെ പടിഞ്ഞാറു ഭാഗത്ത് വെള്ളപ്പൊക്കമുണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് പ്ലാസ്റ്റിക് മാലിന്യം കെട്ടിക്കിടന്ന് വെള്ളം കരകവിഞ്ഞ് ഒഴുകിയതാണ്. ജലനിരപ്പ് താഴുന്ന സമയത്ത് കൊതുകുകൾ നിറഞ്ഞ് ദുർഗന്ധം പരക്കുന്ന ഇടമായിട്ട് ഇവിടം മാറുന്നുണ്ട്. നദിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇത്രയുമാണ് എന്ന് വിശ്വസ്തയോടെ അലൻ ജേക്കബ്, യുവജന സംഘം പ്രസിഡന്റ്. ഇത്രയുമാണ് നമ്മളെ ഈ പാഠഭാഗവും ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. കൂടുതൽ പ്രവർത്തനങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.